ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ധ്യാനയോഗം എന്ന ആറാമത്തെ അധ്യായത്തിലെ 44-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ആ 44-ാമത്തെ ശ്ലോകത്തിൽ ദുർബല ചിത്തനാണെങ്കിൽ പോലും, അതായത് തീവ്രമായിട്ടുള്ള ഒരു ചിന്ത, യോഗ പ്രാപ്തി നേടണം എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചിന്ത, അത് ഇല്ലാത്തവനാണെങ്കിൽ പോലും പൂർവജന്മത്തിലുണ്ടായ അതിശക്തമായിട്ടുള്ള തീവ്രമായിട്ടുള്ള യോഗസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം നിമിത്തം തീർച്ചയായിട്ടും അയാൾ യോഗ സാധനയിലേക്ക് പുനർജന്മത്തിൽ നയിക്കപ്പെടുന്നു. വീണ്ടുമുള്ള ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ യോഗസാധനയിലെ, അത് സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യമാണ്. നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യണം എങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ചിന്ത വേണം. ആ ചിന്ത നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ആ ചിന്ത വരണത്. ആ ചിന്ത വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ മറ്റൊന്നുണ്ട്, ഒരു തുടർച്ച. അത് കഴിഞ്ഞ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിലോ നമ്മൾ ചെയ്തു വന്ന കർമ്മങ്ങളുടെ അല്ലെങ്കിൽ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഒരു തുടർച്ച. ആ തുടർച്ചയാണ് നമ്മളെ ഒരു കർമ്മം ചെയ്യണം അല്ലെങ്കിൽ ഒരു ലക്ഷ്യത്തെ കണ്ടുകൊണ്ട് ഒരു കർമ്മത്തിൽ വ്യാപരിക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അത് ഒരു പുതിയ കാര്യമല്ല. അത് പൂർവജന്മാർജിതമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ യോഗരഹസ്യം അറിയാൻ ആഗ്രഹിക്കുന്നവൻ പോലും, അതായത് തീവ്രമായ പരിശ്രമമൊന്നും നടത്താതെ യോഗ രഹസ്യം അറിയണം, യോഗം എന്താണ് എന്നൊന്ന് അറിയണം, അത് അറിയണം എന്ന ആഗ്രഹം ഉണ്ടായാൽ പോലും, നമ്മൾക്ക് അറിയാമല്ലോ, നമ്മൾ അനേകം ആളുകളുണ്ട് ദുഃഖത്തിലും ദുരിതത്തിലും വേദനകളിലും വിഷമത്തിലും ആരോഗ്യ പ്രശ്നങ്ങളിലുമൊക്കെ ഉഴലുന്ന ആളുകൾ ധാരാളമുണ്ട്. പക്ഷേ അതിനെല്ലാം സമാധാനം സിദ്ധിക്കുന്ന വിധത്തിലുള്ള യോഗ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ യോഗ അഭ്യാസം, അതുപോലെ തന്നെ യോഗാഭ്യാസത്തിലൂടെ മനസ്സിന്, ശരീരത്തിനും മനസ്സിനും ആരോഗ്യമുണ്ടാകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ, അതുവഴി നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ഊർജം, ഉണർവ്, നന്മ, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവ്, ഇതെല്ലാം ഈ ആത്മീയമായിട്ടുള്ള പല ശാസ്ത്രങ്ങളിലൂടെ നമുക്ക് ലഭിക്കും. പക്ഷേ അനേകം ആളുകൾ ഇതിൽപ്പെട്ട് ഉഴലുന്നു, വേദനകളിലും ദുഃഖങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങളിലും പെട്ട് ഉഴലുന്നു എങ്കിൽ പോലും അവർക്കൊന്നും ഈ ശാസ്ത്രങ്ങളെ സമീപിക്കുവാൻ തോന്നുന്നില്ല. അവർ പല വിധത്തിലുള്ള വിഷാദങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ശപിച്ചുകൊണ്ട്, ജീവിതം ദുരിതമാണ്, ജനിച്ചത് തന്നെ അബദ്ധമായി പോയി എന്ന വിധത്തിൽ ശപിച്ചുകൊണ്ട്, പൂർവികരെ ശപിച്ചുകൊണ്ട്, ജന്മത്തെ ശപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിനെല്ലാം പ്രതിവിധി നമ്മുടെ ആത്മീയ ശാസ്ത്രങ്ങളിലുണ്ട്, നമ്മുടെ യോഗശാസ്ത്രത്തിലുണ്ട്. സർവ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള എല്ലാ പദ്ധതിയും നമ്മുടെ ആചാര്യന്മാർ തന്നിട്ടുണ്ട്. പക്ഷേ അതിലൊന്നിട്ടൊന്നും ശ്രദ്ധ സാധാരണക്കാരന് വരുന്നില്ല, അനേകം ആളുകൾക്ക് വരുന്നില്ല. അതിൽ വളരെ വിരളമായിട്ടുള്ള വളരെ കുറച്ച്, വളരെ ചെറിയ ഒരു ശതമാനം ആളുകൾക്ക് മാത്രമേ ആ തോന്നലുണ്ടാകുന്നുള്ളൂ. ഈ തോന്നൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്നില്ല, എന്തുകൊണ്ട് ചിലർക്കുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പുതിയ ഒരു ചിന്തയല്ല. അത് പൂർവ്വജന്മാർജിതമായിട്ട് കിട്ടുന്ന ഒരു, നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത അല്ലെങ്കിൽ പൂർവ്വകാലഘട്ടങ്ങളിൽ ചെയ്ത ചില കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ കിട്ടിയിട്ടുള്ള ഒരു ചിന്തയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ആ യോഗരഹസ്യം അറിയണം എന്ന് ആഗ്രഹിക്കുന്നവൻ പോലും ശബ്ദബ്രഹ്മത്തെ അതിവർത്തിക്കുന്നു എന്നാണ്. ശബ്ദബ്രഹ്മത്തെ അതിവർത്തിക്കുന്നു, അതായത് വൈദിക കർമ്മ അനുഷ്ഠാന പദ്ധതികളെ അതിവർത്തിക്കുന്നു. വൈദിക കർമ്മ അനുഷ്ഠാന പദ്ധതികൾ വേണ്ട എന്നല്ല, പക്ഷെ അതിനെ അതിവർത്തിക്കുവാൻ സാധിക്കുന്നു. ഇവിടെ 45-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രയത്നാദ്യതമാനസ്തു യോഗേ സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാം ഗതിം.
ഇപ്പോൾ തീവ്രമായി ചിന്തിക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിന്ത, അതായത് എനിക്ക് യോഗം എന്താണെന്നറിയണം, യോഗപ്രാപ്തി ലഭിക്കുമ്പോൾ കിട്ടുന്ന ഒരു മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ഗുണമെന്താണ് എന്ന് വെറുതെ അറിയണം. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് മാത്രം പരിശ്രമിക്കുന്ന ആളുകൾക്ക് പോലും തീർച്ചയായിട്ടും ശബ്ദ ബ്രഹ്മത്തെ അതിവർത്തിക്കുവാൻ അല്ലെങ്കിൽ വൈദിക കർമ്മ അനുഷ്ഠാനങ്ങളെ അതിവർത്തിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ അതേസമയം തീവ്രമായി യോഗസിദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന യോഗിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുണ്ടാകുന്ന വ്യത്യാസം എന്താ? അയാളുടെ പാപങ്ങളെല്ലാം അകന്ന് ശുദ്ധനായി അനേക ജന്മത്താൽ സിദ്ധി നേടിയവനായി പിന്നീട് പരമഗതിയെ പ്രാപിക്കുന്നു. അപ്പോൾ അനേക ജന്മത്താൽ സിദ്ധി നേടിയ എന്ന് പറഞ്ഞാൽ നമ്മൾ യോഗ മാറ്റും മടക്കി ഒരു മാസത്തെ കോഴ്സിന് വേണ്ടിയിട്ട് ഒരു യോഗ പഠിക്കണം, ഞാൻ യോഗിയാവണം എന്ന ആഗ്രഹത്തോടു കൂടി പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത് പരിശ്രമം നല്ലതാണ്. ആ പരിശ്രമം നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോയാൽ അതും നല്ലതാണ്. പക്ഷേ പലപ്പോഴും ആ പരിശ്രമം പലപ്പോഴും അവിടെ അവസാനിപ്പിക്കുന്നു. ആ ഒരു കോഴ്സ് എന്നുള്ള തലത്തിൽ ഒരു പരിശീലനം സിദ്ധിച്ചതിന് ശേഷം അത് പിന്നെ പാതിപതി വഴിയിൽ ഉപേക്ഷിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു പരിശ്രമം നടത്തുമ്പോൾ അത് ഇപ്പം തന്നെ, അല്ലെങ്കിൽ ഒരു മാസത്തെ കോഴ്സ് കൊണ്ട് തന്നെ ഇപ്പം തന്നെ യോഗിയായി കളയാം, അല്ലെങ്കിൽ യോഗിയാകും എന്ന് വിചാരിക്കുന്നത് മൂഢത്വമാണ്. കാരണം ഒരു യോഗി ആകണം എങ്കിൽ ഈ ജന്മത്തിൽ മാത്രമല്ല, അനേകം ജന്മങ്ങളിലെ അറിഞ്ഞോ അറിയാതെയോ ഉള്ള പരിശ്രമങ്ങൾ വഴി, അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും നമ്മൾ ഒരു യോഗാവസ്ഥയൊക്കെ പ്രാപിക്കുന്നത് ചിലപ്പോൾ അതിൻ്റെ സദ്ഗുണങ്ങളെ, അതിൻ്റെ ശ്രേഷ്ഠതയെ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് ആവണം എന്നില്ല. അത് സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെ ആകുന്നു. പക്ഷേ നമ്മൾ അത് ഒരു രസകരമായൊരു കാര്യം എന്ന വിധത്തിലാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ അറിയാണ്ട് തന്നെ ചിലപ്പോൾ യോഗാവസ്ഥയെ പ്രാപിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയണത് സന്യാസത്തിൽ നിന്ന് തോന്യാസത്തിലേക്കും തോന്യാസത്തിൽ നിന്ന് സന്യാസത്തിലേക്കും. ചില ആളുകൾ വളരെ നീചമായിട്ടുള്ള കാര്യങ്ങൾ, ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ, സദ്ഗുണ സദ്ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർ കുറേ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഒരു പുതിയ മനുഷ്യനായി രൂപപ്പെടുന്ന ഒരവസ്ഥ, രത്നാകരനെ പോലെ, രത്നാകരൻ വാൽമീകിയായതുപോലെ നമ്മൾ പല അസുരന്മാരെയും നമ്മൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ വളരെ നീചപ്രവൃത്തികൾ ചെയ്തിട്ട് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു ഗുരുവിനെ കണ്ടെത്തുകയും അല്ലെങ്കിൽ ചില സത്ചിന്തകളിലേക്ക് അവർ സ്വാഭാവികമായി എത്തിച്ചേരുകയും അവർ പിന്നീട് ദ്വിജത്വം മറ്റൊരു ജന്മമായിട്ട് മറ്റൊരു പുതിയ മനുഷ്യനായിട്ട് മാറുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആണ് സ്വാഭാവികമായിട്ട് നമ്മൾ പൂർവ്വജന്മത്തിൻ്റെ വാസനാബലം അനുസരിച്ച് നമ്മൾ യോഗസിദ്ധിയിലേക്ക് എത്തപ്പെടുന്നത്. അത് പൂർണ്ണമായി അറിഞ്ഞു ഞാൻ യോഗിയാവും, യോഗിയാവണം, യോഗിയാവണം എന്ന ചിന്തയോടുകൂടിയൊന്നും അല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ട് അയാൾ പൂർവ്വജന്മാർജിതമായിട്ടുള്ള കർമ്മഫലങ്ങളുടെ അല്ലെങ്കിൽ പരിശ്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാൾ സ്വാഭാവികമായി എത്തിച്ചേരുന്നു. അപ്പോൾ അങ്ങനെ അനേക ജന്മത്താൽ സിദ്ധി നേടിയവനായിട്ട് പിന്നീട് പരമമായിട്ടുള്ള ഗതിയെ പ്രാപിക്കുന്നു. പരമമായ ഗതിയെന്ന് പറഞ്ഞാൽ യോഗാവസ്ഥയാണ്, ആ സമാധിസ്ഥമായിട്ടുള്ള അവസ്ഥ. ഈ പ്രപഞ്ചവും താനും ഒന്നായിത്തീരുന്ന, ഈ പാലിലെങ്ങനെയാണോ പഞ്ചസാര അലിഞ്ഞു ചേരുന്നത് അതേപോലെ ഈ പ്രപഞ്ചത്തിൽ താനും രണ്ടും, പ്രപഞ്ചവും താനും രണ്ടല്ല. ഈ സർവചരാചരങ്ങളും താൻ തന്നെയാണ്, അല്ലെങ്കിൽ സർവചരാചരങ്ങളും തന്നിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ തന്നെയാണ് ഞാൻ അഖണ്ഡമണ്ഡലാകാര സ്വരൂപമായി നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ള ബോധം. ആ ബോധമാണ് യഥാർത്ഥത്തിൽ യോഗാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് അവിടെ എത്തുന്നതിന് മുൻപ് സ്വാഭാവികമായിട്ട് ഈ പരിശ്രമങ്ങളിലൂടെ പരിപാവനമാകുന്നു അയാൾ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, സന്തോഷം, ശുചിത്വം, സ്വാധ്യായം, തപസ്, ഈശ്വരപ്രണിധാനം മുതലായ സദ്ഗുണങ്ങൾ, ആ സദ്ഗുണങ്ങൾ അവരിലേക്ക് സ്വാഭാവികമായി എത്തിച്ചേരുന്നു. ആ എത്തിച്ചേരുന്ന സമയത്ത് അയാൾ പരിപാവനമാകുന്നു. അയാളുടെ കളങ്കമെല്ലാം അറ്റ് പവിത്രമായിത്തീരുന്നു, ശുദ്ധനായിത്തീരുന്നു, ആന്തരികവും ബാഹ്യവുമായ ശുദ്ധഗതിയെ പ്രാപിക്കുന്നു. അങ്ങനെ തീവ്രമായി യത്നിക്കുന്ന യോഗിയാവട്ടെ അങ്ങനെ പിന്നീട് യോഗസിദ്ധി നേടിയവനായിട്ട് പരമഗതിയെ പ്രാപിക്കുന്നു. അത് തീവ്രമായിട്ടുള്ള ആ സാധനയിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഈ ജന്മത്തിലെ തന്നെ കാര്യം തന്നെയാണ് പറയുന്നത്. ഈ ജന്മത്തിൽ ആരെങ്കിലും യോഗിയായിട്ടുണ്ട് എങ്കിൽ യോഗിയാകുന്നതിനെ പ്രായമൊന്നും വിഷയമല്ല. ചിലപ്പോൾ ചെറിയ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന് ചില ലീലകളൊക്കെ നടത്തി കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ അദ്ദേഹം സ്വാഭാവികമായിട്ട് യോഗിയായ ഒരു മനുഷ്യനാണ്, ഒരമ്മയുടെ പുത്രനാണ്. അതുപോലെ അനേകം നമുക്ക് അറിയാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും അതുപോലെ തന്നെ രമണ മഹർഷിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെയും ശ്രീ മാതാ അമൃതാനന്ദമയി അമ്മയുടെയും ഇങ്ങനെയൊക്കെയുള്ള മഹത്തുക്കളെ നമ്മൾ ജീവിച്ചിരിക്കുന്നവരെ പോലും, ഇന്നും ജീവിച്ചിരിക്കുന്ന അനേകമനേകം നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ചെറിയ പ്രായത്തിൽ തന്നെ അവർ യോഗാവസ്ഥയെ പ്രാപിച്ചവരാണ്. ഈ യോഗാവസ്ഥയെ പ്രാപിച്ചവർ അത് ഈ ജന്മത്തിൽ അവർ തീവ്രമായ പരിശ്രമം നടത്തുന്നു. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്, ആരെങ്കിലും പറഞ്ഞിട്ടല്ല. എപ്പോഴും എതിർപ്പാണ് കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും അവർക്കുണ്ടായിട്ടുള്ളത്. അല്ലാതെ ആരുടെയും ഒരു സപ്പോർട്ടിലൂടെ അല്ല, ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും നീ അങ്ങനെ ആവണം എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. അവർ സ്വാഭാവികമായിട്ട് അവർ പരിശ്രമത്തിലൂടെ സ്വാഭാവികമായിട്ട് എത്തിച്ചേരുന്നു. അത് മഹത്തുക്കളെ നമുക്ക് മഹത്തുക്കളുടെ ജീവിതം സംശുദ്ധമായി പരിശോധിച്ചാൽ, മറ്റുള്ള മീഡിയകളിലും മറ്റുള്ള ആളുകളുടെയും വാക്കുകൾ കേട്ടിട്ടല്ല, സംശുദ്ധമായി നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു നിരീക്ഷണം അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കവരെ മനസ്സിലാക്കാൻ സാധിക്കും. അവർ സ്വാഭാവികമായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ യോഗികളായവരാണ്. ചിലരാണെങ്കിൽ കുറേ കാലം വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പിന്നീടൊരു കാലഘട്ടത്തിൽ ഒരു പ്രത്യേക ഒരു പ്രായത്തിൽ അവർ യോഗാവസ്ഥയെ പ്രാപിക്കുന്നവരായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ എന്തായാലും ശരി, തീവ്രമായി യത്നിക്കുന്ന യോഗിയാവട്ടെ ഈ പാപവാസനകളെല്ലാം അകന്ന് സംശുദ്ധമായിട്ട് ഈ അനേക ജന്മത്താൽ സിദ്ധി നേടിയവനായി പിന്നീട് പരമഗതിയെ പ്രാപിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.